ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ആദിയുടെ ഒരു ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം രാവിലെ അവനെ എണീക്കാൻ വിളിക്കാൻ പോവാണ്. കുറച്ച് മടിയാണ്. കുറച്ച് നേരമൊക്കെ അവൻ്റെ കൂടെ കടന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച്, ആകെ ചോദിക്കാനുള്ളത് അമ്മ ഇന്ന് നഴ്സറി ഉണ്ടാവുമോ, ഇന്ന് പോകണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ അവൻ ചോദിക്കാറ് കേട്ടോ. എല്ലാ മക്കളും അതുപോലെ ആയിരിക്കും, ആദ്യം അതുപോലെയാണ്. നഴ്സറി പോവാൻ രാവിലെ ആകുമ്പോൾ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ് ആദ്യം. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ കൂടെ കിടക്കൊക്കെ വേണം. അവൻ്റെ അപ്പയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ലെങ്കിൽ ഞാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, അപ്പ എന്നാ വരിക, അപ്പ എവിടെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെയാണ് അവൻ സാധാരണ എണീക്കാറ്. ഇന്ന് പിന്നെ അവൻ്റെ അപ്പ ഉള്ള കാരണം വേഗം എണീറ്റ് വരാൻ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വന്ന വേഗം ആദ്യം എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാത്റൂം പോയി മൂത്രമൊക്കെ ഒഴിച്ച് ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും അങ്ങനെ ചെയ്യണം. കാരണം പുറത്ത് പോകുമ്പോഴും നഴ്സറി പോകുമ്പോഴൊക്കെ അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ മൂത്രമൊക്കെ ഒഴിച്ചു ഫ്രഷും ഒക്കെ ചെയ്തു വന്നിരുന്നു. വന്നപ്പോൾ മേശപ്പുറത്ത് അവന് വരയുടെ വരയ്ക്കുന്ന ബുക്കും പെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവനക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ എഴുതി വരച്ചുകൊണ്ടിരിക്കണം. അപ്പം അതിന് വാശി പിടിക്കുകയായിരുന്നു കുറച്ച് നേരം, വരയ്ക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പല്ല് തേക്കാൻ പറഞ്ഞപ്പോൾ ഇപ്പം തേക്കണില്ല, വരയ്ക്കുകയാണെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുകയാണ്. പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ അമ്മ വന്ന് പേസ്റ്റും ബ്രഷൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ അവന് തന്നെ ഒറ്റയ്ക്ക് പേസ്റ്റ് പേസ്റ്റും ബ്രഷൊക്കെ എടുക്കണം. അങ്ങനെയായിരുന്നു. പിന്നെ പല്ലൊക്കെ തേച്ചു. ആദ്യക്കൂട്ടത്തെ ചായ കുടിക്കാതിരിക്കുകയാണ്. അപ്പോൾ ദോശയാണ് ഉണ്ടാക്കിയത്. കടയിൽ നിന്ന് കിട്ടുന്ന ദോശ വേണമെന്ന് പറഞ്ഞിട്ട് അതാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിച്ചു. അതിൻ്റെ കൂടെ നമ്മൾ പീനട്ട് ബട്ടറില്ലേ അതാ കൊടുത്തത് കേട്ടോ. അതവനിഷ്ടം. അങ്ങനെയാണ് ആ ഒറ്റയ്ക്ക് ഇരുന്ന് ദോശ കഴിക്കും. അപ്പോൾ ദോശ കഴിക്കുകയാണ് കേട്ടോ കുട്ടി. പീനട്ട് ബട്ടർ ആകുമ്പോൾ പിന്നെ അവന് വേറെ ഇതൊന്നും വേണ്ട. പിന്നെ അത്യാവശ്യം എരിവുള്ള കറിയൊക്കെ ആണെന്നുണ്ടെങ്കിലും അവൻ കഴിക്കും. പറ്റാത്തതാകുമ്പോഴാണ് ഇച്ചിരി മടിയാകുമ്പോൾ നമ്മൾ വാരി കൊടുക്കാനൊക്കെ ഇരിക്കാറ് സാധാരണ. അപ്പോൾ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് കളിക്കണം. അങ്ങനെ കുറേ പ്ലാനാണ്. കാരണം അങ്ങനെ നഴ്സറി പോകുന്നതിന് എന്തെങ്കിലും മുടക്ക് വരാൻ പറ്റുമോ എന്ന് ആലോചിച്ചിരിക്കുക. അങ്ങനെ ഇച്ചിരി നേരം ഫോണൊക്കെ കണ്ടു. ഫോണൊക്കെ കണ്ടപ്പോൾ പിന്നെ സൈക്കിളിലായി. പിന്നെ റോഡിലൂടെ സൈക്കിളൊക്കെ ചവിട്ടി കുറച്ച് നേരം നടക്കണം, ഓടിക്കണം എന്നൊക്കെ ആയി.
ഓടിക്കുമ്പോൾ കുറേ നിബന്ധനകളാട്ടോ. കുറേ അങ്ങോട്ട് പോകണം, കുറച്ച് ദൂരെ പോയി കുറേ നേരം വണ്ടി ഓടിച്ചിട്ട് വേണം കുളിക്കാൻ, കുളിച്ചിട്ട് നഴ്സറി പോവുക, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ വാശി പിടിക്കും. പിന്നെ അവൻ്റെ അപ്പൻ ഉള്ളത് കൊണ്ട് ഇങ്ങനെ റോട്ടിലൊക്കെ കുറേ നേരം കളിക്കും. എൻ്റെ കൂടെ ആകുമ്പോൾ ആ റോട്ടിൽ രാവിലെ നമുക്ക് അടുക്കളയത്തെ പണിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് അവനായിട്ട് പുറത്ത് പോകാനൊന്നും പറ്റില്ല. പിന്നെ അവൻ്റെ അപ്പനുള്ള കാരണം കുറച്ച് നേരം റോട്ടിൽ സൈക്കിളൊക്കെ ഓടിച്ച് നടക്കുക കേട്ടോ. സൈക്കിൾ കിട്ടിയാൽ പിന്നെ അവനൊന്നും വേണ്ട, കുറേ നേരം സൈക്കിളൊക്കെ ചവിട്ടി ഇങ്ങനെ നടക്കും. പിന്നെ വെള്ളം കണ്ടാൽ പിന്നെ പറയും വേണ്ട, മക്കളെ കാര്യം നമുക്കറിയാലോ അല്ലേ. വെള്ളത്തിലൂടെ സൈക്കിൾ ഓടിച്ചും ചളി കൂടി അവൻ്റെ മെയിൻ പരിപാടി. പിന്നെ അവൻ്റെ ചെടിയിൽ കിളിക്കൂടുണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു കിളി കൂട്. അത് മഴ പെയ്തിട്ട് ആകെ ഇതായിരിക്കുന്നു. പിന്നെ അത് നോക്കിക്കൊണ്ടിരിക്കുക ആദ്യക്കൂട്ടെ, അതിലുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നശിപ്പിക്കും. അപ്പം അത് ഒക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഒന്നും ഇല്ലാണ്ടിരിക്കുക. പിന്നെ വേഗം വന്ന് വെള്ളമൊക്കെ കുടിച്ചു.
എവിടെ?
വെള്ളം കുടിച്ചു കഴിഞ്ഞ് കുട്ടി പിന്നെ സൈക്കിളിൽ പോകാൻ നിൽക്കുക കേട്ടോ, കുറച്ചും കൂടി കളിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവൻ പറഞ്ഞത് സൈക്കിളിൻ്റെ ചങ്ങല അഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും സൈക്കിളിന് ഓരോ കംപ്ലൈൻറ്റാണ്. വാങ്ങിയത് മുതൽ കംപ്ലൈൻറ്റ് കാരണം കേട്ടോ, എന്ത് കണ്ടാലും കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് എന്നാ പറയുക. അപ്പോൾ അവൻ്റെ അപ്പ കത്തിയൊക്കെ എടുത്തിട്ട് ചെറുതായിട്ട് അത് ടൈറ്റ് ചെയ്യണ പോലൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നാലും അവൻ്റെ കംപ്ലൈൻറ്റ് തീരില്ല കേട്ടോ. സൈക്കിളിൽ കയറിയാലും ഇപ്പം എന്താണേലും ചെറിയ വണ്ടിയാണെങ്കിലും കംപ്ലൈൻറ്റ് അങ്ങോട്ട് തീർക്കും. അങ്ങനെ കുട്ടി കളിയൊക്കെ കഴിഞ്ഞ് അകത്ത് കയറിയിട്ടുണ്ട്. അങ്ങനെ ഏട്ടൻ എണ്ണ ഇട്ട് കൊടുക്കുകയാണ് നൈസായിട്ട്. അല്ലെങ്കിൽ കുളിക്കാനൊക്കെ മടിയുള്ള കൂട്ടത്തിലാണ്. കുളിച്ച് കഴിഞ്ഞ് കിട്ടണം. പിന്നെ ഹോംവർക്ക് ചെയ്യാണ്ടായിരുന്നു. സാധാരണ രാത്രിയിൽ ഹോംവർക്ക് ചെയ്ത് വെക്കാറുണ്ട്. ഇന്ന് ഇന്നലെ അത് പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് രാവിലെ ഇരുന്നിട്ട് ചെയ്യാണ്. ഇന്ന് അവൻ്റെ സ്കൂളിൽ ചെറിയ പരിപാടിയുണ്ട്, ഒരു ഭക്ഷണത്തിൻ്റെ ഒക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് രക്ഷിതാക്കൾ. അപ്പം അതുകൊണ്ട് ഇന്നലെ അതിനെ പറ്റി ഹോംവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം രാവിലെ ഇരുന്ന് ഹോംവർക്ക് ചെയ്യിക്കുക കേട്ടോ.
Four,
homework സ്വന്തമായിട്ട് തന്നെ അവൻ ചെയ്യും. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ചെയ്യും. ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. പക്ഷേ സ്കൂളിൽ നിന്ന് ടീച്ചർ പറയുമ്പോൾ ഒക്കെ നല്ലതായിട്ട് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ അടുത്താവുമ്പോൾ കുറച്ച് കളിയും
fifty,
കുറുമ്പും ഒക്കെ കൂടിയതാണ് ഹോംവർക്ക് ചെയ്യൽ. അപ്പോൾ ആ ഹോംവർക്കിൻ്റെ ഇടയിൽ ഐസ്ക്രീം കണ്ടപ്പോൾ എന്നോട് പറയാം കേട്ടോ, ഐസ്ക്രീം വാങ്ങിത്തരണമെന്ന്. അപ്പം ഇന്നലെ നല്ലോണം ചുമയൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ ചുമയൊക്കെ മാറിയിട്ട് വാങ്ങിത്തരാമെന്നാട്ടോ പറയണേ. അപ്പം അങ്ങനെ ഹോംവർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹോംവർക്ക് ചെയ്യാതിരുന്ന അവൻ ഒക്കെ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം. പറഞ്ഞു കൊടുത്താൽ തന്നെ അവൻ ചെയ്യും. പിന്നെ കളർ കളർ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു.
Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, seventeen, eighteen,
അപ്പോൾ ഞാൻ പറഞ്ഞു കുളിച്ച് വന്നിട്ട് colour ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കും. അപ്പോൾ ഒരുവിധം അത് ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാം, അപ്പോൾ തന്നെ കുളിക്കാം, കുളിച്ച് വന്നിട്ട് homework ചെയ്യാന്നൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ.
Sixteen,
sixteen, seventeen, eight, seventeen, eighteen, nineteen.
എന്നാലും ഇച്ചിരി മടിയും. പെൻസിൽ pencil കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ പിന്നെ അവന് അവൻ്റേതായ വരയും ഒക്കെ ചെയ്യണം.
Twenty ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ.
അങ്ങനെ ഹോംവർക്ക് ചെയ്യൽ കഴിഞ്ഞു. അങ്ങനെ കുളിക്കാൻ വേണ്ടി പറഞ്ഞു വിടുക കേട്ടോ.
ഇനിയുണ്ടോ?
കുളി കണ്ട് കഴിഞ്ഞ് കിട്ടണം, അപ്പോൾ വേറെ കുറുമ്പാവും.
ആ
Good boy,
അങ്ങനെ കുളിക്കാൻ ബാത്റൂമിലൊക്കെ
വൈകിട്ടതിനെ ഇതിന് കാ
good boy, good boy.
കയറിയിട്ടുണ്ട്.
കൊടുക്കട്ടെ.
കളർ കുളിച്ചു വന്നിട്ട് അമ്മ അപ്പോത്തിന് എടുത്ത് വെക്കാൻ.
അവൻ്റെ അപ്പയാണ് കുളിപ്പിക്കണമൊക്കെ. അപ്പോൾ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ യൂണിഫോമും മാറ്റി കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ കുളി കഴിഞ്ഞ് യൂണിഫോം മാറ്റിയ യൂണിഫോം മാറ്റുന്ന സമയത്ത് ഫോണ് കയ്യിലുണ്ട്, അപ്പോൾ അതുകൊണ്ട് വലിയതില്ല. അങ്ങനെ യൂണിഫോമൊക്കെ മാറ്റി കുട്ടി അപ്പയുടെ കൂടെ നഴ്സറിക്ക് പോവാട്ടോ. അപ്പോൾ നഴ്സറിയിൽ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് പരിപാടിയുണ്ട്.
ഉമ്മ തരണോ?
അപ്പം അതുകൊണ്ട് ഉച്ചയ്ക്കാണ് പരിപാടി. അങ്ങനെ കുട്ടി നഴ്സറിയിലൊക്കെ എത്തി. ടീച്ചറാണ് കേട്ടോ അത്, പ്രസീന എന്നാണ് പേര്. അപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് സ്പോർട്സും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ആദിയുടെ സ്കൂളിലെ ഫുഡ് ഫെസ്റ്റിൻ്റെ വിശേഷങ്ങളും ആദിക്ക് കിട്ടിയ സമ്മാനവും അടങ്ങിയ രണ്ടാമത്തെ വീഡിയോ ഉടനെ വരുന്നതാണ്. തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.